ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my YouTube channel. എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. ഇച്ചിരി നെർവസ് ആണ്, കാരണം മുമ്പ് ഞാൻ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് വീഡിയോ ചെയ്യാനും അറിയില്ല. ഭയങ്കര മടിയാണ് യൂട്യൂബിൽ വീഡിയോ ഒക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എനിക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ സ- ഇതുപോലെ ഇങ്ങനെ സംസാരിക്കാനൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ എൻ്റെ ചുറ്റുമുള്ളവരൊക്കെ ഇങ്ങനെ പറയും, നിനക്ക് തുടങ്ങിക്കൂടെ, എല്ലാവരും തുടങ്ങുന്നുണ്ടല്ലോ, നീ എന്തിനാ ഇങ്ങനെ മടി കാണിക്കണേന്നൊക്കെ. സോ അവർക്കൊക്കെ വേണ്ടിയിട്ട് തുടങ്ങുന്നതാണ്. മാത്രമല്ല ഇന്ന് എൻ്റെ സ്പെഷ്യൽ ഡേ ആണ്, എൻ്റെ ബർത്ത്ഡേ ആണ്. സോ ഐശ്വര്യത്തോടെ അമ്പലത്തിന്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെ വീഡിയോ തുടങ്ങാന്ന് വിചാരിച്ചു. ആഹ് അപ്പൊ ദൈവത്തിന്റെ അനുഗ്രഹവും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ കൂടെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ പോകുന്നത് ഇന്നെന്റെ ബർത്ത്ഡേ ആണല്ലോ, അപ്പൊ ഇന്നത്തെ ദിവസങ്ങളിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരിക്കും. ആഹ് ഇനി അങ്ങോട്ടും ലൈക്ക് കണ്ടന്റ് ആയിട്ടൊന്നും ക്രിയേറ്റ് ചെയ്യാൻ അറിഞ്ഞൂടാ. സോ എൻ്റെ ഡെയിലി റുട്ടീനിൽ എന്തൊക്കെയാണോ നടക്കുക അങ്ങനത്തെ കുറച്ച് കൊച്ചു കൊച്ചു രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് വീഡിയോസിൽ ഉണ്ടാവുക. കാണണം, മുന്നോട്ടും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പൊ ഞങ്ങള് ആ, അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി. ഇപ്പോ ഏഹ്, എൻ്റെ വീടിന്റെ തൊട്ടടുത്താണ് അമ്പലം വരുന്നത്. നേരെ ഓപ്പോസിറ്റ് ഒരു വലിയ ആൽമരമുണ്ട്. ആ, ഇനി അതാണ് അച്ഛന്റെ ജോലി.
ആ.
ഓക്കെ,
ഉം, ശമ്പളം തന്നാ മതി.
ആ പാർട്ട്ണർഷിപ്പാണോ?
ഏ.
വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ എന്റെ അച്ഛനാണ്. അച്ഛൻ പറയാ അച്ഛന് എന്താണ് ശമ്പളം കൊടുത്താൽ മതിയെന്ന്. ഞാൻ കൊടുക്കൂല.
ഉം.
ഓക്കെ, അങ്ങനെ അയ്യോ, ഇതാണ് എന്റെ വീട്, എന്റെ സ്വന്തം തറവാട്. Come on. ഭയങ്കര സുഖം ഇവിടെ ഇരിക്കാൻ. ഫുള്ളും ചുറ്റും മരങ്ങളും. അതുപോലെ നിങ്ങൾക്ക് ഇപ്പൊ ചൂടുകാലം ആയതുകൊണ്ട് ഭയങ്കര ചൂടായിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് അതിന്റെ ഉള്ളിൽ ഭയങ്കര തണുപ്പാ. വലിയൊരു ആലുണ്ട്, ആ, പിന്നെ ചുറ്റും നിറച്ച് മരങ്ങളുണ്ട്. സോ പിന്നെ വീടും ഓടാണ്. ഓടിന്റെ ഉള്ളിലും നമ്മള് മച്ചല്ലേ ഇട്ടിരിക്ക മച്ചല്ലേ ഇട്ടിരിക്കണേ, തട്ട്.
തട്ട്.
ആ തട്ടൊക്കെ ഇട്ടോണ്ട് ഉള്ളിലോട്ട് അത്ര ചൂടിറങ്ങില്ല. ഞങ്ങക്ക് ഭയങ്കര രസാ അതിന്റെ ഉള്ളിലിരിക്കാൻ. പ്രകൃതിയുടെ ഒക്കെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുമ്പോ വാവ്, നൈസ്. പിന്നെ ഈ വീടിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ആദ്യം നമ്പൂതിരിമാരുടെ വീടായിരുന്നു. അവരുടെ നിന്ന് നമ്മൾ വാങ്ങിച്ചതാണ്. ഇതിന് എത്ര കൊല്ലം പഴക്കമുണ്ട് അച്ഛാ?
നൂറ് വർഷം മേലെ ഉണ്ടാവും.
നൂറ് വർഷത്തിന് മേലെ പഴക്കമുണ്ട്. ഭയങ്കര സ്ട്രോങ് ആണ് ഇപ്പോഴും. അതിന്റെ ഉള്ളിലാണ് നമ്മൾ താമസിക്കുന്നത്. പിന്നെ ആം, ഇനി വേറെ ഒരു വീഡിയോ നമുക്ക് വേണമെങ്കിൽ തറവാടിന്റെ ഉള്ളിൽ ഒരു ഹോം ടൂർ പോലെ ചെയ്യാം. ഞാൻ അടുത്ത വീഡിയോ അങ്ങനെ കൊണ്ടുവരാം. ആ, ഇനി പറ. ഇനി പറഞ്ഞോ, ഇനി പറഞ്ഞോ.
Happy birthday. Thank you. എന്റെ എന്റെ ആര്യക്കുട്ടിയാണ്, എന്റെ കളിക്കൂട്ടുകാരി. ചെറുപ്പം മുതൽ എന്റെ കൂടെ ഉള്ളതാണ്. പിന്നെ ഞാൻ ഈ കോളേജും സ്കൂളും ഒക്കെ പോയപ്പോഴാണ് ഞങ്ങളൊന്ന് അകന്നത്. അകന്നത് പറഞ്ഞു കഴിഞ്ഞാ സ്നേഹം കൊണ്ടല്ല, ഡിസ്റ്റൻസ് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഞങ്ങൾ ആ ബോണ്ടിങ് ആ ബോണ്ടിങ് ഒന്നും ഒരിക്കലും ബ്രേക്ക് ആവില്ല.
അത് അതൊന്നും ബ്രേക്ക് ആവില്ല.
എന്റെ കുട്ടി എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊണ്ടുവന്ന് തന്നതാണ്.
അ- അതിലേ ആ, ഇതെന്റെ
ആ ഹായ് ബബ്ലി, എന്റെ ഫേവറേറ്റ്.
ഇത് അരുൺ ചേട്ടന്റെ ഏട്ടാ.
എടാ ചുന്ദരാ, അരുൺ ചേട്ടൻ അപ്പൊ അവളുടെ അടുത്ത് എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ കൊടുക്കാൻ പറഞ്ഞ് തന്നു വിട്ടതാണ്.
പറഞ്ഞിട്ട് ആ അതെ.
Thank you, എനിക്ക് ഒത്തിരി സന്തോഷായി. ആഹ് എന്താ പറയാ, അരുണേട്ടൻ ഇങ്ങോട്ട് വരാൻ പറ്റിയ, അല്ലെങ്കിൽ ഞാൻ ഷൂട്ടിങ്ങിലല്ലല്ലോ, ഞങ്ങൾക്ക് ഓഫാണ്. അപ്പൊ ഇങ്ങനെ എനിക്ക് ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് ഒപ്പിച്ച് തന്നപ്പോ എനിക്ക് ഭയങ്കര സന്തോഷായി. എന്റെ എന്റെ ചക്കര വന്നത് എനിക്ക് ഒത്തിരി സന്തോഷായി. സബീന ആന്റി എന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഇന്ന് വന്നത്. ബർത്ത്ഡേ ആയതുകൊണ്ട് മാത്രമല്ല, സബീന ആന്റിയുടെ മോളുടെ ബർത്ത്ഡേ കല്യാണമാണ് അടുത്ത മാസം ഏപ്രിൽ ഇരുപതാം തീയതി.
കല്യാണം ഇരുപത്.
ഞാൻ വിളിക്കട്ടെ എല്ലാരും, നാട് മൊത്തം വരുന്നു.
ആ വിളിച്ചോളൂ. ധൈര്യം.
ഓക്കെ, അപ്പൊ ക്ഷണിക്കാൻ കൂടെ വന്നതാണ് അല്ലേ?
അതെ,
എനിക്ക് എന്തോ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
Surprise.
Thank you. Surprise ആയിരുന്നു കേട്ടോ അത്. ഞാൻ തുറന്നു നോക്കട്ടെ? അപ്പൊ തുറന്നു നോക്കാവേ. ഓക്കെ, ഹായ്. ഓ, എനിക്ക് എന്റെ ഭയങ്കര ഈ ക്ലോസ് ടു ഹാർട്ട് ആയിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ആണ്, അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു, ഞാൻ പറഞ്ഞ കാണിച്ചു തരാം. എന്തിനാ ഞാൻ പറഞ്ഞ വിശദീകരിക്കുന്നത്. എനിക്ക് അവാർഡ് കിട്ടിയപ്പോ ആദ്യം കൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ആണ്, എന്റെ ഫേവറേറ്റ്.
അത് എനിക്ക് മനസ്സിലായതുകൊണ്ട് മനസ്സിലായത് അതായിരിക്കുമല്ലോ എന്തായാലും അതുകൊണ്ടാണ് സ്പെഷ്യൽ.
അതെ, സ്പെഷ്യൽ. ഓക്കെ, അത് എന്റെ പിറന്നാളിന് എന്റെ ഗിഫ്റ്റ് കിട്ടിയപ്പോ പിന്നെ ഹാപ്പി. നമുക്ക് അടുത്ത ബർത്ത്ഡേ ഗിഫ്റ്റ് കൂടെ വന്നിട്ടുണ്ട്.
സാരമില്ല.
ഇത് ചെന്നൈന്നാ വന്നേക്കുന്നെ. എന്റെ ഒരു ബ്രദറാണ് ഗോപാലകൃഷ്ണൻ, പാണ്ഡു എന്ന് വിളിക്കും സ്നേഹത്തോടെ. അപ്പൊ ചേട്ടൻ കഴിഞ്ഞ എന്റെ ബർത്ത്ഡേക്കും ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ബർത്ത്ഡേക്ക് എന്താണ് ഗിഫ്റ്റ് നോക്കട്ടെ. ഇതും സർപ്രൈസ് ആണ് കേട്ടോ. എല്ലാരും എന്നെ സർപ്രൈസ് എന്ന് ഞെട്ടിച്ചോണ്ടിരിക്കുക. അയ്യോ, ക്യൂട്ടായിട്ടുണ്ട്. ഓക്കെ, ഇത് ആക്ച്വലി തമിഴാണ്, എങ്കിലും ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതാവുന്ന രീതിയിൽ മലയാളത്തിൽ തന്നെ സംസാരിക്കാം.
தமிழ் சொல்லுங்க, தமிழ் தெரியுமில்ல.
അപ്പൊ കൊറേ നാളായിട്ട് എത്രയോ ത്രീ മന്ത്സോളം എന്തോ ഇത് ചെയ്യാൻ വേണ്ടി കൊടുത്തേക്കുമായിരുന്നു അത്രേ. അപ്പൊ എന്താണ് ഞാൻ കൊറേ ചോദിച്ചു, എന്താ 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 പറയോ ചോദിച്ചു. പക്ഷെ പറഞ്ഞേ ഇല്ല. ഇല്ല, അത് കുട്ടിമാക്ക്, എന്നെ കുട്ടിമാന്നാ വിളിക്കുക, ബർത്ത്ഡേ സ്പെഷ്യൽ ആണ്, സർപ്രൈസ് ആണ്, വരുമ്പോ കണ്ടാ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി ആശിച്ച് എനിക്ക് വേണ്ടി ചെയ്ത് അയച്ചതാണ്. So this is way more special. Thank you so much Anna, thank you so much. ഞാൻ മുറിക്കാൻ പോണ പാട്ട് പാടൂ.
Happy birthday to you. Happy birthday to you. Happy birthday to
അമ്മോ.
Happy birthday to
അങ്ങനെ
കുറച്ച് അടുത്തേക്ക് നിക്ക്, ഇങ്ങോട്ട് നിക്ക്. Happy birthday
അപ്പോ എന്റെ ബർത്ത്ഡേ ആയിട്ട് നിങ്ങൾ വിചാരിക്കും സദ്യ ആയിരിക്കും സ്പെഷ്യൽ എന്നൊക്കെ. പക്ഷെ അല്ല, ഞങ്ങള് ചിക്കൻ ബിരിയാണി ആക്കി ഒരു വെറൈറ്റിക്ക്. അമ്മ നല്ല നെയ്ച്ചോറും നല്ല ചിക്കൻ വരട്ടിയതൊക്കെ ഉണ്ടാക്കിയിട്ട് ആഹാ അടിപൊളി ടേസ്റ്റാ. അപ്പോ ഞങ്ങള് പുറത്ത് കാറ്റൊക്കെ കൊണ്ട് ഇരുന്ന് ആസ്വദിച്ച് കഴിക്കുക. ആരുടെ പ്ലേറ്റ് ഉണ്ടായിരിക്കണത്?
അമ്പടി ജിഞ്ചിന്നാക്കടി.
ഇല്ല ഇല്ല, ആര്യയുടെ കുഞ്ഞുവാവി ഉണ്ട്. അവനും ആര്യയും കൂടെ ഒരുമിച്ച് കഴിക്കുന്നോണ്ടാ. ഇത് ഞങ്ങളുടെ ആനക്കുട്ടിയാണ് കേട്ടോ. അതായത്
കുറുമ്പനാണ്, അതുകൊണ്ട് എങ്ങനെ
അവനാ കുഞ്ഞുകുട്ടികളല്ലേ, കുഞ്ഞുകുട്ടികൾക്ക് കുറുമ്പ് വേണം, എന്നാലാണ് രസം ഉണ്ടാവുള്ളൂ. അനുകുട്ടി നമുക്ക് അവൾക്ക് സ്കൂൾ ഇല്ലെങ്കിൽ അവള് ഫുൾ ടൈം ഇവിടെ ആയിരിക്കും. അവൾക്ക് അവളുടെ ചേച്ചിയമ്മയും അനു ചേച്ചി ഇല്ലാണ്ട് പറ്റില്ല. അതായത് എന്റെ അമ്മയും അനിയത്തിയും ഇല്ലാണ്ട് അവൾക്ക് പറ്റൂല. അമ്മു ചേച്ചി, ഓ വീഡിയോയില് മാത്രം അമ്മു ചേച്ചി.
അല്ല, എനിക്കിഷ്ടാ.
ഇല്ല, അനുവിനോടാ.
അവളെന്നെ ചോദിക്കുന്നത് ചുമ്മാ ചുമ്മാ അനുവിനോടാണ് കൂടുതൽ ഇഷ്ടം. എന്റെ അടുത്ത് ആർക്കും സ്നേഹമൊന്നുമില്ലല്ലോ.
എനിക്കും എല്ലാവരും ഒരേമാതിരിയാണ്.
ഏ
എനിക്കെല്ലാവരും
ഓ എനിക്ക് എല്ലാരും ഒരുപോലെയാണ്.
ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട് അമ്മ ചേച്ചി അപ്പം.
അതെയാ? അത് അപ്പൊ എന്നെ ഇഷ്ടാ? ശരി, എനിക്കത് മതി, എന്റെ വയറ് നിറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിക്കാണ്ടിരിക്കൊന്നുമില്ല കേട്ടാ.
അപ്പൊ ഞാനാണ്.
നീ എന്റെ മുത്തല്ലേ. ഈ പ്ലേറ്റ് ഫുള്ളും ഉണ്ടായിരുന്നു ഫുഡ്. അത്രയ്ക്ക് വിശപ്പും പിന്നെ അമ്മ ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റ് ഉണ്ടാവും അറിയാവുന്നതുകൊണ്ട് ഫുൾ എടുത്തു. മുക്കാ ഭാഗം കഴിഞ്ഞു, ഇനി കാ ഭാഗം കൂടി ഉണ്ട്. അപ്പൊ ഞാൻ കഴിക്കട്ടെ കേട്ടാ. ടാറ്റാ. അപ്പൊ എനിക്ക് നോക്കണല്ലോ. അമ്മയും മോളും കൂടെ മുപ്പിച്ച പണിയാണ്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോ ഞാൻ അങ്ങനെ നിക്കുവാ. അപ്പൊ പെട്ടെന്ന് കൊണ്ടുവന്ന് തന്ന സംഭവം ഇത് എവിടെ നിന്ന് ഒപ്പിച്ചു? ഏ ഉറക്കം പറ. ഊട്ടി. ഇതിന്റെ ബാഗ് ഇഷ്ടായി. Thank you thank you ഒന്നും പറയൂല നിന്റെ അടുത്ത്. ബാ.
അമ്മയും മോളും കൂടെ ഇവര് ഫാമിലി എല്ലാരും കൂടെ പോയിരുന്നു, ഊട്ടി പോയിരുന്നു. അപ്പൊ അവിടെ നിന്ന് എനിക്ക് സർപ്രൈസ് ആയിട്ട് സർപ്രൈസ് തരാൻ വേണ്ടി വാങ്ങിച്ച് ഒളിപ്പിച്ച് വെച്ചേക്കുമായിരുന്നു. അപ്പൊ എല്ലാരും ഗിഫ്റ്റ് തരുമ്പോഴും ഇവര് അയ്യോ അമ്മൂന് ഞങ്ങളൊന്നും വാങ്ങിച്ചില്ലല്ലോ, ഞങ്ങളൊന്നും വാങ്ങിച്ചില്ലല്ലോ. ഞാൻ പറ എന്തിനാണ്, വേണ്ട കുഴപ്പമില്ല, അതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. രാവിലെ ഞാൻ എന്റെ സ്യൂട്ട് കേസ് തുറക്കുമായിരുന്നു ഡ്രസ്സ് തപ്പാൻ വേണ്ടിട്ട്. അപ്പൊ അതിലൊരു കുർത്തി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു അമ്മോട് ഇതാരാ ഇതില് വെച്ചേ? അത് ഞാൻ വെച്ചതാ, നിനക്ക് ഇഷ്ടപ്പെടുമോന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതന്നെ എനിക്ക് ഏറ്റവും വലിയ ഗിഫ്റ്റാണ്. ഫസ്റ്റ് കിട്ടിയത് എനിക്ക് അമ്മയുടെ അടുത്ത് നിന്നാണ് കേട്ടോ. അപ്പൊ ഗിഫ്റ്റ്, ബർത്ത്ഡേ ഗിഫ്റ്റ്. ഉം എന്നാലും ഇത് കുറച്ച് സർപ്രൈസ് ആയി പോയി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ എല്ലാ ഗിഫ്റ്റും എനിക്ക് കിട്ടിയിട്ട് ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്. അച്ഛാ, അച്ഛൻ എനിക്ക് എന്താന്നും തന്നില്ല. കമോൺ കമോൺ, പറയൂ, എനിക്ക് എന്താ തന്നില്ല?
Cake cake.
ഇല്ല, ഞാൻ ചുമ്മാ പറഞ്ഞ. അച്ഛൻ എനിക്ക് കേക്ക് മേടിച്ചെന്ന് മൊത്തം കഴിച്ചിറങ്ങി കഴിഞ്ഞപ്പോ എന്താ ഒന്നും തന്നില്ല എന്ന്. സോറി ട്ടോ, thank you.
അങ്ങനെ വീട്ടിൽ വന്ന വിരുന്നുകാരും ആരെയൊക്കെ തിരിച്ച് അവരവരുടെ വീട്ടിൽ പോയി. ഞങ്ങൾ മാത്രം ഒറ്റയ്ക്കായി. അപ്പൊ ഞാൻ ഓർത്തപ്പോ ഉം അമ്മ എന്റെ ബർത്ത്ഡേക്കൊക്കെ വേണ്ടി ഒത്തിരി നേരം കഷ്ടപ്പെട്ടു. രാവിലെ തൊട്ട് കുറേ ഫുഡൊക്കെ ഉണ്ടാക്കി തളർന്നു. ഞാൻ ആലോചിച്ചപ്പോ അമ്മയ്ക്കും എന്തെങ്കിലും സർപ്രൈസ് നമ്മൾ കൊടുക്കണ്ടേ, അല്ലെങ്കിൽ അവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ കൂടെ കടമയല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് ഫാമിലി ടൈം ആവാന്ന്. അപ്പൊ അവരെ മൂന്നാളെയും കൂട്ടിയിട്ട് ഇപ്പൊ ഒരു സിനിമയ്ക്ക് പോവാൻ ഇറങ്ങിയേക്കുവാണ്. പോകുന്ന വഴിക്ക് എന്റെ എന്റെ ചക്കരക്കുട്ടി എന്റെ സ്വത്തമ്മയെ കാണാന്നും കൂടെ വിചാരിച്ചു. സ്വത്തമ്മ എന്ന് പറഞ്ഞാ അമ്മയുടെ അമ്മ. ഞാൻ എന്താ അങ്ങനെ വിളിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാ ചെറുപ്പം മുതൽ എന്നെ സ്വത്തേ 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 എന്നാ വിളിക്കാറ്. അപ്പൊ അത് കേട്ട് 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 ഞാൻ തിരിച്ച് സ്വത്തമ്മന്നാക്കി പേര്. എങ്ങനെ അടിപൊളിയല്ലേ? ഒരു വെറൈറ്റി. എന്റെ സുന്ദരി, എന്റെ മാലതിക്കുട്ടിയാണേ. അപ്പോ അത് മാത്രല്ല, ഇന്ന് എന്റെ ബർത്ത്ഡേ മാത്രമല്ല, വീട്ടില് ഫാമിലിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന, അതുപോലെ സ്വയം ഇൻഡിപെൻഡന്റ് ആവാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഈ ലോകത്തെ എല്ലാ സ്ത്രീകൾക്കും എന്റെ ഹാപ്പി വുമൺസ് ഡേ. അപ്പോ അടുത്ത വീഡിയോ ഇനി അടുത്തൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ വീഡിയോ ഞാൻ എപ്പോഴാ ഇടുകയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോ എന്തായാലും ഞാൻ പെട്ടെന്ന് ഓരോരോ വീഡിയോസും പെട്ടെന്ന് പെട്ടെന്ന് ഇടുമൊന്നുമില്ല. കാരണം ഞാൻ കുറച്ച് മടിച്ചിയാ. എനിക്ക് എന്താ പറയാ, ഇതുപോലെ സംസാരിക്കാൻ അല്ലെങ്കിൽ കുറെ കണ്ടന്റ് എടുത്ത് ലൈക്ക് നേരത്തെ പറഞ്ഞ പോലെ എനിക്കങ്ങനെ ചെയ്യാൻ അറിഞ്ഞു അറിഞ്ഞുകൂടാ. ഇത്തിരി മടിയുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഓരോ വീഡിയോസായിട്ട് വരാൻ ഞാൻ ശ്രമിക്കാം. നിങ്ങളാരും അതുവരെയും എന്താ പറയാ വീഡിയോ ഒന്നും കണ്ടില്ലല്ലോ എന്നും പറഞ്ഞിട്ട് എന്നെ അൺസബ്സ്ക്രൈബ് അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകരുത്. മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അത്ര തന്നെ. Thank you. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.